നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. നിങ്ങൾ സ്നേഹത്തോടെ ഭഗവാന്റെ നാമം പറയുമ്പോൾ അത് ഒരു തവണയാണെങ്കിൽ പോലും ആ നാമജപത്തിന് നിങ്ങളുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കാനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ ആദ്യം തന്നിരിക്കുന്ന മെസ്സേജ്. നിങ്ങൾ ഓരോ തവണയും അതിൻ്റെ എണ്ണം കൂട്ടുമ്പോൾ ഭഗവാന്റെ സാമീപ്യം നിങ്ങൾക്ക് കൂടുതൽ അനുഭവ വേദ്യമാകുന്നതാണ് എന്നിവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. ഇത്തരത്തിൽ നിങ്ങൾ നാമജപങ്ങളിലൂടെയും സ്മരണകളിലൂടെയും ഭഗവാനുമായി കൂടുതൽ കണക്റ്റ് ആകുമ്പോൾ നിങ്ങളുടെ ജീവിതം ഭഗവാന്റെ പ്രൊട്ടക്ഷനാൽ ചുറ്റപ്പെടുന്നതാകുന്നു എന്നിവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. എന്ത് കോലാഹലങ്ങൾ നിങ്ങളെ അലട്ടിയിരുന്നാലും ഭഗവാന്റെ നാമം നിങ്ങളിലേക്ക് സമാധാനം കൊണ്ടെത്തിച്ചു തരുന്നതാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങളുടെ ഒരു ദിവസം ആരംഭിക്കുന്നതും അതുപോലെ അവസാനിക്കുന്നതും ഭഗവാന്റെ നാമം ഉച്ചരിച്ചുകൊണ്ടാകട്ടെ എന്ന് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങൾ 24 മണിക്കൂറിൽ ഒരു 5 മിനിറ്റ് ഇതിനു വേണ്ടി മാറ്റി വെച്ചാൽ പോലും നിങ്ങളുടെ എനർജി വൈബ്രേഷനിൽ ഒരു വലിയ മാറ്റം തന്നെ കൊണ്ടുവരാൻ കഴിയുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ആത്മീയവും ലൗകികവുമായ ജീവിതം ഒരു ബാലൻസിലേക്ക് കൊണ്ടുവരാൻ പഠിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഭഗവാന്റെ അടുത്ത മെസ്സേജ്. ലോകത്തിൽ നിന്നും രക്ഷപ്പെടുന്നവരല്ല യഥാർത്ഥ യോഗി, മറിച്ച് അവബോധത്തോടെയും അതുപോലെ സമർപ്പണത്തോടെയും അതിൽ ജീവിക്കുന്നവരാണ് യഥാർത്ഥ യോഗി എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നിങ്ങളുടെ ഹൃദയത്തെ ഭഗവാന്റെ ഭക്തിയിൽ ഉറപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ എല്ലാ ആശയക്കുഴപ്പങ്ങളും ഇമോഷണലായിട്ടുള്ള നിങ്ങളുടെ സ്റ്റോംസും എല്ലാം നിങ്ങളിൽ നിന്ന് അകന്ന് മാറുന്നതാണ് എന്നിവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങൾ മായയുടെ ഡ്രാമയിൽ നിന്ന് അകന്ന് നിങ്ങൾ പ്രതികരണത്തിന് പകരം നിങ്ങൾ ശാന്തതയെ കൂട്ടുപിടിച്ച് മുന്നോട്ട് പോവുക എന്നാണ് ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങൾ ഒന്നിനെയും നിയന്ത്രിച്ച് പിടിച്ചു വയ്ക്കാതെ let go ചെയ്യുക എന്നുള്ളതാണ് അടുത്ത മെസ്സേജ്. നിങ്ങൾ let go ചെയ്യുമ്പോൾ നിങ്ങളെ ഭഗവാൻ മുന്നോട്ട് നയിച്ചു കൊണ്ട് പോകുന്നതാണ്. നിങ്ങൾ ആ നിയന്ത്രണം വെക്കുന്നിടത്തോളം കാലം ഭഗവാന് നിങ്ങളിൽ പ്രവർത്തിക്കാൻ സാധ്യമല്ല എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അവിടെ സ്പേസ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് ഭഗവാന് നിങ്ങളിൽ പ്രവർത്തിക്കാൻ കഴിയുന്നത് എന്ന് മെസ്സേജ് തന്നിട്ടുണ്ട്.
നിങ്ങളുടെ എല്ലാ തരത്തിലുമുള്ള ഭയങ്ങളെയും ഭഗവാനിലോട്ട് ഏൽപ്പിക്കുമ്പോൾ നിങ്ങളുടെ പാതയുടെ പൂർണ്ണ ഉത്തരവാദിത്വവും ഭഗവാൻ ഏറ്റെടുക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അനിശ്ചിതാവസ്ഥ തോന്നുമ്പോഴും നിങ്ങളുടെ നന്മയ്ക്ക് ഉള്ളവ എന്താണ് എന്നുള്ളത് ഭഗവാന് കൃത്യമായിട്ട് അറിവുള്ളതിനാൽ എല്ലാ കാര്യങ്ങളെയും കൃത്യമായി ഭഗവാൻ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നതാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ തരുന്നത്. ഭഗവാന്റെ പ്ലാൻ നിങ്ങൾ പൂർണ്ണമായും വിശ്വസിച്ച് ആത്മധൈര്യത്തോടെ മുന്നോട്ട് പോവുക എന്നാണ് ഇവിടെ പറയുന്നത്. വിശ്വാസത്തോടെ നിങ്ങൾ ഭഗവാനിൽ സറണ്ടർ ചെയ്ത് റിലാക്സ് ചെയ്യുക എന്നാണ് ഇവിടെ മെസ്സേജ് കിട്ടിയിരിക്കുന്നത്. സന്തോഷം എന്ന് പറയുന്നത് നിങ്ങൾക്ക് സ്വത്ത് വകകളിലോ അല്ലെങ്കിൽ അംഗീകാരത്തിലോ ഒന്നും കണ്ടെത്താൻ കഴിയുന്നതല്ല. നിങ്ങൾക്ക് ഇത്രയും നാൾ ഭഗവാൻ കനിഞ്ഞ് അനുഗ്രഹിച്ച എല്ലാ കാര്യങ്ങൾക്കും, അത് ഹെൽത്ത് വൈസ് ആയിരുന്നാലും വെൽത്ത് ആയിരുന്നാലും റിലേഷൻഷിപ്പ് ആയിരുന്നാലും അതുപോലെ കരിയർ ആയിരുന്നാലും എന്ത് തന്നെ ആയിരുന്നാലും ആദ്യം നിങ്ങൾ ഹൃദയം നിറഞ്ഞ് നന്ദിയും കടപ്പാടും ഭഗവാനെ അറിയിക്കുമ്പോൾ തന്നെ നിങ്ങളിലോട്ട് ആ യഥാർത്ഥ സന്തോഷം അനുഭവവേദ്യമാകുന്നതാണ് എന്നുള്ള മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. എന്ത് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും നിങ്ങൾ അകമഴിഞ്ഞ സംതൃപ്തിയും നന്ദിയും സന്തോഷവും കൊണ്ടുവരുമ്പോൾ നിങ്ങളുടെ ലൈഫ് ഒരു ആഘോഷം തന്നെ ആയി മാറുന്നതാണ് എന്ന് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. ഇത്തരത്തിലുള്ള സന്തോഷങ്ങൾ നിങ്ങൾ മനസ്സ് നിറഞ്ഞ് ആഘോഷിക്കുക. കാരണം ആ സന്തോഷങ്ങളെന്ന് പറയുന്നത് നിങ്ങളോട് ഭഗവാന്റെ സ്നേഹം പ്രകടിപ്പിക്കുന്നതിനുള്ള മാർഗങ്ങളാണ് എന്നാണ് ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ഡെയിലി ലൈഫിൻ്റെ ഒരു ഭാഗമാക്കുക എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അത് സന്തോഷിക്കുവാനുള്ള സാഹചര്യങ്ങളെ അല്ലെങ്കിൽ അവസരങ്ങളെ കൂടുതലാക്കി നിങ്ങളിലോട്ട് തരുന്നതാണ് എന്നിവിടെ പറയുന്നുണ്ട്. നിങ്ങൾ എവേക്കൻഡായ അപൂർവ ആത്മാക്കളാണ് എന്ന് ഭഗവാൻ അടുത്ത മെസ്സേജിലൂടെ പറയുന്നുണ്ട്. നിങ്ങളിൽ പലർക്കും നിങ്ങളുടെ യാത്ര മനസ്സിലായേക്കില്ല എങ്കിലും ഭഗവാന് കൃത്യമായി നിങ്ങളുടെ സോൾ പ്ലാനും സോൾ പർപ്പസും ഒക്കെ കൃത്യമായിട്ടറിയാം. അപ്പോൾ മറ്റുള്ളവർ ഇരുട്ട് കാണുന്ന ഇടത്ത് വെളിച്ചം പരത്തുവാനുള്ളതാണ് നിങ്ങളുടെ ഈ ലൈഫ്. നിങ്ങളെ അതിനുവേണ്ടി ഭഗവാൻ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങളുടെ ഡിവൈൻ പർപ്പസിനെ നിങ്ങൾ ഒരിക്കലും സംശയത്തോടെ കാണരുത് എന്നിവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുണ്ട്.
അതൊരു പ്രധാനപ്പെട്ടൊരു മെസ്സേജായി നിങ്ങൾ ഉൾക്കൊള്ളുക എന്നിവിടെ പറയുന്നുണ്ട്. നിങ്ങളുടെ യുണീക്കായ പാതയിൽ നിങ്ങൾ അഭിമാനത്തോടു കൂടി തന്നെ നടക്കുക. കാരണം നിങ്ങളെ നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത് സ്വയം ഭഗവാൻ തന്നെയാണ് എന്നിവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങളുടെ ആത്മാവ് ശാശ്വതമാണ്. ആ സോള് പല പല ജന്മങ്ങളായി ഭഗവാനോടൊപ്പം സഞ്ചരിച്ചിട്ടുണ്ട്. ഇതിനപ്പുറം നിങ്ങൾ വീണ്ടും ഭഗവാനുമായി യോജിക്കുന്നതാണ്. അത് മരണത്തിനോ അല്ലെങ്കിൽ ദൂരത്തിനോ നിങ്ങളെ ഭഗവാനിൽ നിന്നും വേർപെടുത്താൻ കഴിയുകയില്ല, സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നതല്ല എന്ന് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാ തരത്തിലുമുള്ള ഭയത്തെയും നിങ്ങൾ ഉപേക്ഷിക്കാൻ ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. നിങ്ങളുടെ സോളിൻ്റെ യാത്ര പ്രൊട്ടക്റ്റഡ് ആണ്, അതുപോലെ തന്നെ ആ യാത്ര എന്ന് പറയുന്നത് അനന്തവുമാണ് എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങൾ ഓരോരുത്തരും ഭഗവാന്റെ ദിവ്യ വെളിച്ചത്തെ നയിക്കുന്നവരാണ്. നിങ്ങളെ എത്രത്തോളം സ്നേഹത്തോടെയും കാരുണ്യത്തോടെയും പ്രവർത്തിക്കുന്നുവോ അത്രത്തോളം ആ ദിവ്യ പ്രകാശം ഉജ്ജ്വലമായ ഒരു ജ്വാലയായി തന്നെ മാറുന്നതാണ് എന്ന് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. മറ്റുള്ളവരെ ഉയർത്തുവാനായി ജനിച്ച നിങ്ങൾ ഭഗവാന്റെ പ്രകാശത്തിൻ്റെ റിഫ്ലക്ഷനാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. മറ്റുള്ളവരോടും സകല ജീവജാലങ്ങളോടും നിങ്ങൾ ദയയോടെ സേവനം ചെയ്യുക. ഇത് നിങ്ങളുടെ ആന്തരിക വെളിച്ചത്തെ വികസിപ്പിക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യുകയോ അതുപോലെ നിങ്ങളെ അവരുമായി താരതമ്യം ചെയ്യുകയോ അരുത് എന്ന് ഭഗവാൻ ഇവിടെ വാണിംഗ് ആയിട്ട് തരുന്നുണ്ട്. ഭഗവാന്റെ മുന്നിൽ എല്ലാവരും സമന്മാരാണ്. എല്ലാവരോടും നിങ്ങൾ പക്ഷപാതമില്ലാതെ നിങ്ങൾ സ്നേഹിക്കുക എന്ന് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ പക്ഷപാതമില്ലാതെ എല്ലാവരെയും സ്നേഹിക്കാൻ പഠിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയം ശുദ്ധവും വിശാലവുമായ ഭഗവാന്റെ ഹൃദയത്തിന് സമാനമാകുന്നതാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ തന്നിട്ടുള്ളത്. എല്ലാവരോടും ബഹുമാനത്തോടെയും അണ്ടർസ്റ്റാൻഡിങ്ങോടുകൂടെയും പെരുമാറുക എന്ന് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. ഭഗവാൻ നിങ്ങൾക്കായി പല രൂപത്തിലും ഭാവത്തിലും സഹായങ്ങൾ അയച്ചു തന്നിട്ടുണ്ട്. അത് വ്യക്തികളിലൂടെയും അടയാളങ്ങളിലൂടെയും അവസരങ്ങളിലൂടെയും അവ നിങ്ങളിലോട്ട് എത്തിക്കഴിഞ്ഞു എന്നിവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്.
നിങ്ങൾ ഭഗവാനെ എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് കറക്റ്റ് ടൈമിൽ തന്നെ നിങ്ങളിലോട്ട് സഹായം എത്തിച്ചു തന്നത് എന്ന് ഹൃദയം തുറന്ന് നിങ്ങൾ വീക്ഷിക്കുക എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ വിശ്വാസത്തോടെ നിങ്ങൾ ഓപ്പൺ മൈൻഡഡായി തന്നെ തുടരുക എന്ന് പറയുന്നുണ്ട്. ഇനിയും നിങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ഭഗവാൻ ഉടൻ തന്നെ എത്തിച്ചു തരുന്നതാണ് എന്ന് മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങളുടെ എനർജി പവിത്രമാണ് എന്നുള്ളതാണ് അടുത്ത മെസ്സേജ്. ആ പവിത്രമായ എനർജിയെ നിങ്ങൾ വാദപ്രതിവാദങ്ങളിലൂടെയും അതുപോലെ ഗോസിപ്പ് പറഞ്ഞും സ്വയം പ്രതിരോധങ്ങൾ തീർത്തും നിങ്ങൾ പാഴാക്കി കളയരുത് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ ഷീൽഡ് എന്ന് പറയുന്നത് സൈലൻസ് ആണ്. നിങ്ങളുടെ സമാധാനത്തെയും അതുപോലെ നിങ്ങളുടെ എനർജിയെയും നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. മറ്റുള്ളവരോട് സ്നേഹത്തോടെ മാത്രം നിങ്ങൾ സംസാരിക്കുക. നെഗറ്റിവിറ്റിയിൽ നിന്ന് നിങ്ങൾ അകന്ന് മാറുക. നിങ്ങൾ പ്രതികരിക്കുക, പക്ഷേ സൗമ്യമായി മാത്രം പ്രതികരിക്കുക. റിയാക്ട് ചെയ്യാൻ പോകരുത് എന്ന് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. ജീവിതത്തിൻ്റെ ഒരു ചക്രം നിങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു, ഇനി ഒരു പുതിയ ഫേസിലോട്ട് മാറ്റപ്പെടുന്നു എന്നുള്ളതാണ് അടുത്ത മെസ്സേജ്. ഒരിക്കൽ നിങ്ങൾക്ക് വേദനയോ കൺഫ്യൂഷനോ ഒക്കെ തന്ന കാര്യങ്ങൾ ഉടൻ നിങ്ങളിൽ നിന്ന് അവസാനിക്കുന്നു. പുതിയ തുടക്കത്തിനെ നിങ്ങൾ വരവേൽക്കാൻ തയ്യാറാവുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ അടുത്തതായിട്ട് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. നിങ്ങളെ സ്വതന്ത്രരാക്കാനുള്ള ഒരു നീതിയാണ് ഭഗവാൻ ഇവിടെ നിങ്ങൾക്കായി തരുന്നത് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ ഭഗവാൻ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ എൻഡിങ്സിനെ സന്തോഷപൂർവ്വം സ്വീകരിക്കുക എന്നാണ് ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. ഒരു പുതിയ ഇൻസ്പിറേഷൻ അല്ലെങ്കിൽ ഒരു ഐഡിയ അല്ലെങ്കിൽ ഒരു മെസ്സേജ് ഒക്കെ നിങ്ങളിലോട്ട് വരുന്നുണ്ട് എന്ന് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയും അതുപോലെ നിങ്ങളുടെ ധൈര്യവും ഭഗവാൻ എവേക്കൺ ചെയ്യുന്നതാണ് എന്നുള്ള മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ ആ സ്പാർക്കിനെ കൃത്യമായിട്ട് പിന്തുടരാൻ പറയുന്നുണ്ട്. അത് നിങ്ങളെ ഒരു മനോഹരവും അർത്ഥവത്തായവുമായ ഒന്നിലോട്ട് നയിച്ചു കൊണ്ട് പോകുന്നതാണ്. അപ്പോൾ നിങ്ങളിവിടെ ആത്മവിശ്വാസത്തോടെയും ധൈര്യത്തോടെയും ആ പുതിയ ചുവടുവയ്പ് നടത്തുക എന്നാണ് ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങളെ ഭഗവാന്റെ എനർജി സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇതിനു വേണ്ടി നിങ്ങളെ സജ്ജമാക്കുന്നതിനായിട്ട് ഭഗവാന്റെ എനർജി നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്.
നിങ്ങൾ കഠിനമായി അധ്വാനിച്ചിട്ടുണ്ട്. ഭക്തിയിലൂടെയും സേവനങ്ങളിലൂടെയും നല്ല കാര്യങ്ങൾ നിങ്ങൾ ഒത്തിരി ചെയ്തിട്ടുണ്ട് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. ഇതിൻ്റെ റിസൾട്ട് പതുക്കെയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിലും അതിൻ്റെ ഹാർവെസ്റ്റ്, അതായത് വിളവെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ തന്നിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ഈ റിസൾട്ടിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കാതെ നിങ്ങളുടെ ഡ്യൂട്ടീസ് കൃത്യമായിട്ട് ചെയ്തുകൊണ്ട് പോവുക എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ശക്തി ക്ഷമയാണ്. ഭഗവാനെ ഉറച്ചു വിശ്വസിച്ച് ആ ഡിവൈൻ ടൈമിങ്ങിനായി നിങ്ങൾ കാത്തിരിക്കുക എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങൾ സ്ഥിരതയും ക്ഷമയും നിലനിർത്തി മുന്നോട്ട് പോവുക. നിങ്ങളുടെ അനുഗ്രഹങ്ങൾ നിങ്ങളിലോട്ട് അടുത്തുകൊണ്ടുവരുന്നുണ്ട് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ അവസാനമായിട്ട് തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിത്രയാണ് ഇന്ന് നിങ്ങൾക്കായിട്ട് ഭഗവാൻ തന്നിട്ടുള്ള മെസ്സേജസ്. അപ്പോൾ നമുക്ക് ഓരോ ദിവസവും ഇപ്പോൾ ഡീപ്പറായിട്ടാണ് മെസ്സേജ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പലരും സോൾ പർപ്പസിലോട്ട് അടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ പുതിയ ആശയങ്ങളും ഐഡിയകളും അതുപോലെ ഭഗവാന്റെ സഹായങ്ങളും ഒക്കെ നിങ്ങളിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇനിയും എത്തിച്ചേരും. അതുപോലെ നിങ്ങൾ റെയർ സോളിനൊക്കെ ഉടമകളാണ്. ഭഗവാന്റെ നാമം നിങ്ങൾ ഉണരുമ്പോഴും അതുപോലെ നിങ്ങൾ ആ ഒരു ദിവസം അവസാനിക്കുമ്പോഴും നിങ്ങൾ ഭഗവാന്റെ നാമം പറയാൻ ശ്രമിക്കുക. 24 മണിക്കൂറിൽ ഒരു 5 മിനിറ്റെങ്കിലും നിങ്ങൾ അതിനായിട്ട് സമയം കണ്ടെത്തുക എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അതുപോലെ അതാത് ദിവസങ്ങളിൽ നിങ്ങൾക്ക് എന്തൊക്കെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റിയിട്ടുണ്ടോ അതിനെല്ലാം നിങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് മാത്രം ഒരു ദിവസം അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ തുടങ്ങുക. ഇതിത്രയാണ് ഇന്ന് ഭഗവാൻ നിങ്ങൾക്കായിട്ട് തരുന്ന മെസ്സേജസ്. നന്ദി, നമസ്കാരം.